പെൺകുട്ടിയെ ഉപയോഗിച്ച് വ്യാജ വാർത്ത നിർമ്മിച്ചെന്ന കേസിൽ ഏഷ്യാനെറ്റ് സംഘത്തിന് മുൻകൂർ ജാമ്യം. ഉപാധികളോടെയാണ് മുൻകൂർ ജാമ്യം. സിന്ധു സൂര്യകുമാർ, ഷാജഹാൻ കാളിയത്ത്, നൗഫൽ ബിൻ യൂസഫ്, പെൺകുട്ടിയുടെ മാതാവ് എന്നിവർക്കാണ് ജാമ്യം. കോഴിക്കോട് പോക്സോ കോടതിയാണ് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. പെൺകുട്ടിയെ ഉപയോഗിച്ച് വ്യാജ വാർത്ത നിർമ്മിച്ചെന്ന P V Anvar M L A നൽകിയ പരാതിയിലാണ് കോഴിക്കോട് വെള്ളയിൽ പോലീസ് കേസെടുത്തത്. കേസ് പിന്നീട് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിൽ. ഒറ്റ ദിവസം കൊണ്ട് സ്വർണം പവന് ആയിരത്തി ഇരുന്നൂറ് രൂപ വർദ്ധിച്ചു. പവന് നാല നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് പുതിയ വില. ഗ്രാമിന് അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയായി. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ തിരിയാൻ നിക്ഷേപകരെ പ്രേരിപ്പിക്കുന്ന രാജ്യാന്തര സംഭവങ്ങളാണ് സ്വർണ്ണവില ഗണ്യമായി വർദ്ധിക്കാൻ കാരണം. അമേരിക്കൻ ബാങ്കുകളുടെ തകർച്ച, യൂറോപ്യൻ സെൻട്രൽ ബാങ്കിന്റെ പലിശ നിരക്ക് ഉയർത്താനുള്ള തീരുമാനം, ആഗോള വിപണിയിൽ അസംസ്കൃത എണ്ണ വിപണിയിലുണ്ടായ തകർച്ച എന്നിവയാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിച്ചത്. ഈ മാസം ഇരുപത്തിയൊന്നിന് ചേരുന്ന അമേരിക്കൻ ഫെഡറൽ റിസർവിന്റെ തീരുമാനങ്ങളും സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും. രൂപയുടെ മൂല്യത്തകർച്ചയും ഇറക്കുമതി നികുതി രണ്ടിൽ നിന്ന് പതിനഞ്ച് ശതമാനമാക്കിയതും ആഭ്യന്തര വിപണിയിൽ സ്വർണ്ണവില ഉയരാനുള്ള മറ്റു കാരണങ്ങളാണ്.